വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ലാലേട്ടൻ ഇന്നലെ തന്നെ ഒരു സൂചന നൽകിയതാണ്. നമ്മുടെ ജാൻമണി ദാസിന്റെ ശാപവാക്കുകൾ, അതിനെതിരെയുള്ള റോസ്റ്റിംഗ് പരിപാടിയാണ് ഈ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ജാൻമണി ആ വീട്ടിൽ അഴിഞ്ഞാടിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ വന്ന ഓരോ കണ്ടസ്റ്റൻസും ജാൻമണി ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയെ പ്രതിനിധാനം ചെയ്തു വന്നതുകൊണ്ട് തന്നെ അവർക്ക് അർഹമായ പരിഗണന കൊടുക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ജാൻമണി നിസ്സാര വിഷയങ്ങളുടെ മുൻപിൽ മറ്റുള്ള സഹമത്സരാർത്ഥികളോട് ബിഹേവ് ചെയ്യുന്നത് വളരെ മോശമായിട്ടാണ്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ചകളാണ്. ഇതിനിടയിൽ വളരെ ഗുരുതരമായ ഗൗരവ സ്വഭാവം ഉണർത്തുന്ന ചില ചില വിഷയങ്ങൾ ജാൻമണിയുടെ നാവിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ബിഗ് ബോസിനെയും ലാലേട്ടനെയും ഒക്കെ ഇപ്പോൾ അങ്ങേയറ്റം ചൊടിപ്പിച്ചിരിക്കുന്നത്. ജാൻമണിയും നോറയും തമ്മിലുണ്ടായ പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ നോറയെ ശപിച്ചു കളഞ്ഞു. ആ ശാപം ഞാൻ പറഞ്ഞാൽ ഫലിക്കും, അവൾക്കിനി ശബ്ദമുണ്ടാകില്ല, ഒറ്റ ആക്സിഡന്റ് അവളുടെ കൈയും കാലും നഷ്ടപ്പെട്ടു പോകും. ജാൻമണി ഈ വാക്കുകൾ പറയുമ്പോൾ അൻസിബ ഉൾപ്പെടെയുള്ള പല ആൾക്കാരും കൂടിയിരുന്നു കൊണ്ട് പറയുന്നുണ്ട്, ജാൻമണി അങ്ങനെയൊന്നും പറയരുത്, അത് മോശമായിട്ടുള്ള വാക്കുകളാണ് എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും അതിനൊന്നും യാതൊരു പ്രാധാന്യവും പരിഗണനയും ജാൻമണി കൊടുത്തിട്ടില്ല. ഇപ്പോൾ നോറയോട് മാത്രമല്ല പല ആൾക്കാരോടും ജാൻമണി ഇടഞ്ഞിട്ടുണ്ട്. അതിൽ നല്ലൊരു കൂട്ടം ആൾക്കാരെ ജാൻമണി കണക്കിന് ശപിക്കുകയും പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്. ജാൻമണിയെ സംബന്ധിച്ചിടത്തോളം താനെന്തോ വലിയൊരു സംഭവമാണ് എന്നൊരു ചിന്ത തൻ്റെ ഉള്ളിൽ വെച്ച് പുലർത്തുന്നുണ്ട്. അതായത് തൻ്റെ ഫാമിലി അങ്ങ് കൊമ്പത്തെ ഫാമിലിയാണെന്നും താൻ നയൻറ്റി സിക്സ് മുതൽ ബിസിനസ് ക്ലാസ്സിൽ മാത്രം സഞ്ചരിക്കുന്ന ഒരു സെലിബ്രിറ്റി ആർട്ടിസ്റ്റാണെന്നും തനിക്ക് ഉന്നതമായ പിടിപാടുകളുണ്ടെന്നും ഒക്കെയുള്ള ആ ഒരു ഹുങ്കും അഹങ്കാരവും. അതെ, ബിഗ് ബോസിൽ തനിക്കെതിരായിട്ട് ആരെങ്കിലും മുൻപോട്ട് വന്നാൽ അവരുടെ ഭാവി തന്നെ തകർത്ത് കളയും എന്ന് ജാൻമണി പറയുന്നുണ്ട്. അതായത് റസ്മിനുമായിട്ട് കഴിഞ്ഞ ദിവസം പ്രശ്നമുണ്ടാകുമ്പോൾ അവരങ്ങനെ തന്നെയായിരുന്നു സംസാരിച്ചത്. ഇൻഡസ്ട്രിയിൽ അവൾക്ക് യാതൊരു സാധ്യതയും ഉണ്ടാകാതിരിക്കത്തക്കവണ്ണം ഞാൻ പ്രവർത്തിച്ചിരിക്കും, പുറത്തു വന്നാൽ ഞാൻ കത്തിച്ചു കളയും, ഞാൻ നശിപ്പിച്ചു കളയും എന്നൊക്കെയുള്ള രീതിയിൽ ജാൻമണി സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ജാൻമണിയെ ഭയപ്പെടേണ്ട ഒരാൾ തന്നെയാണ്. വെറുതെയല്ല ജാൻമണി ഈ ശാപവാക്കുകൾ വിളിച്ചു പറയുന്നത്. ജാൻമണിക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്. ഈ ട്രാൻസ് കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ തന്നെ പുരുഷനും സ്ത്രീയും കൂടി ചേർന്ന ഒരു ശാരീരിക ഘടനയുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ളവർ മറുത്തെന്തെങ്കിലും പറഞ്ഞാൽ അവരാവശ്യപ്പെടുന്നത് നൽകിക്കോണം, അല്ലെങ്കിൽ അവർ പറയുന്നത് അംഗീകരിച്ചോണം. അവരെന്തെങ്കിലും തിരിച്ച് ശാപവാക്കുകൾ മൊഴിഞ്ഞാൽ അത് അക്ഷരം പ്രതി നിവർത്തിയാകും എന്നുള്ള വിശ്വാസം വെച്ചു പുലർത്തുന്ന ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. അതൊക്കെ തന്നെയാണ് ജാൻമണി ഇവിടെ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞാൽ അത് അച്ചട്ടായി സംഭവിച്ചിരിക്കും, നശിച്ചു പോകും, തകർന്നു പോകും ഇത്യാദിയുള്ള ശാപവാക്കുകൾ നിരന്തരം ആ വീട്ടിൽ ഉന്നയിക്കുകയാണ്. എന്തായാലും ഇന്ന് വൈകിട്ട് ജാൻമണിയെ റോസ്റ്റ് ചെയ്യുന്ന പ്രോഗ്രാമാണ് അവിടെ നടക്കുന്നത്. ശ്രീരേഖ ഒന്ന് രണ്ട് ദിവസമായി തന്നെ ജാൻമണിയോട് പരസ്യമായി ഒന്ന് കൊമ്പ് കോർക്കാനുള്ള അവസരം നോക്കി നടക്കുകയാണ്. അവർ ശപിച്ചു നമ്മളെ അങ്ങ് ഇല്ലാതാക്കി കളയും എന്നൊരു ഭാവമൊക്കെ അവർക്കുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അത് തന്നെ ഒന്ന് കാണണമല്ലോ.
ആ ശാപം അവരൊന്ന് എടുക്കട്ടെ, നമ്മുടെ ലൈഫിൽ അത് ഫലിക്കുമോ ഇല്ലയോ നമുക്കൂടെ ഒന്ന് പരീക്ഷിച്ചറിയാമല്ലോ ഇത്യാദി വാക്കുകളൊക്കെ ശ്രീരേഖയും പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ജാസ്മിനും ശ്രീരേഖയും ഒക്കെ ജാൻമണിക്കെതിരെ വളരെ ശക്തമായി സംസാരിക്കുന്ന ഭാഗങ്ങളൊക്കെ ആ പ്രൊമോയിൽ കാണുന്നുണ്ടായിരുന്നു. തുടർന്ന് ഈ അഭിപ്രായങ്ങളെല്ലാം ജാൻമണി പരസ്യമായിട്ട് ഖണ്ഡിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ജാൻമണിയുടെ ഇത്തരം ശാപവാക്കുകൾ ഉച്ചരിച്ച രംഗങ്ങൾ നമുക്കത് കാണാം എന്ന് പറഞ്ഞ് ജാൻമണിക്ക് തെളിവായി ലാലേട്ടൻ അത് പ്ലേ ചെയ്യുന്ന രംഗവും അത് നോക്കി അന്തം വിട്ടിരിക്കുന്ന ജാൻമണിയുടെ മുഖഭാവവുമൊക്കെ നമുക്ക് ഈ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഇടം കൊണ്ട് ജാൻമണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. എനിക്കിതിനകത്ത് പ്രധാനപ്പെട്ടൊരു സംശയമുള്ളത്, ലാലേട്ടനെ എങ്ങാനും പരസ്യമായി ശപിക്കാൻ താൻ തയ്യാറാകുമോ? അതോ ലാലേട്ടൻ പോയി കഴിയുമ്പോഴേക്കും ആ പോകുന്ന പോക്കിൽ അയാൾ അങ്ങ് തീർന്നു പോകത്തേ ഉള്ളൂ, ഇനി അയാളുടെ മുഖം ഇവിടെ ആരും കാണില്ല എന്ന് വല്ലതും പറയാൻ തയ്യാറാകുമോ? അതോ ഇനിയും ലാലേട്ടൻ ഇറക്കുന്ന എല്ലാ പടങ്ങളും എട്ട് നിലയിൽ പൊട്ടുമെന്നുള്ള ശാപവാക്കുകൾ എന്തെങ്കിലും ജാൻമണി പറയുമോ? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. രസകരമായ ഒരു റോസ്റ്റിംഗ് പ്രോഗ്രാം വൈകിട്ട് ജാൻമണി ദാസിന്റെ പേരിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ അരങ്ങേറാൻ പോവുകയാണ്. അതിന് കളമൊരുക്കുന്ന ലാലേട്ടന്റെ കാര്യത്തിൽ മിക്കവാറും തീരുമാനമാകും. ബിഗ് ബോസ് എന്ന ഷോ ഉൾപ്പെടെ പണ്ടാരമടങ്ങിപ്പോകാനുള്ള സാധ്യതയ്ക്ക് ഒരുപക്ഷെ തുടക്കമിടുകയാകും. ഇല്ല എങ്കിൽ ജാൻമണി എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ ശാപവാക്കുകളും ഇതോടുകൂടി നിർത്തലാക്കപ്പെടും. അവസാനം പറഞ്ഞതിനാണ് കൂടുതൽ സാധ്യത. ഇങ്ങനെയുള്ള വിഷവിത്തുക്കളെ ഒരിക്കലും ബിഗ് ബോസ് പോലെയുള്ള ഒരു ഷോയ്ക്കകത്ത് പ്രവേശിപ്പിക്കാൻ പോലും പാടില്ല. L G B T Q എന്ന ഒരു കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചു വന്ന ജാൻമണി ദാസ് സത്യത്തിൽ ആ ഒരു സമൂഹത്തിന് കടുത്ത അപമാനമാണ് വാരി വലിച്ചിട്ടിരിക്കുന്നത്. ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എത്രയോ ആൾക്കാർ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വന്നു. അവരൊക്കെ അവരുടെ സമൂഹത്തിന് അനിവാര്യമായ പിന്തുണ ഈ സമൂഹത്തിൽ നിന്ന് പിടിച്ചു പറ്റുവാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ കാലഘട്ടത്തിലും നമ്മൾ വിസ്മരിക്കാതെ എടുത്തു പറയുന്നൊരു പേര് അത് നാദിറ മെഹറിൻ്റെ പേര് തന്നെയാണ്. മലയാളം ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഏറ്റവും ഉജ്ജ്വലമായി പെർഫോം ചെയ്ത ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിലകൊണ്ട ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ആ ഐഡന്റിറ്റിയെ വാനോളം ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടി അങ്ങേയറ്റം പൊരുതിയ ഒരു വ്യക്തിയായിരുന്നു നാദിറ മെഹറിൻ. താൻ ഒരു ഗെയിമർ എന്ന നിലയിലും അപ്പോൾ തന്നെ നിലപാടുകളോടുള്ള ബന്ധത്തിലും ശേഷം മത്സരാർത്ഥികളോട് കാണിച്ച മാനുഷിക പരിഗണനയോടുള്ള ബന്ധത്തിലുമൊക്കെ എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് നാദിറ. നാദിറ ഇരുന്ന അതേ സീറ്റിൽ ഇപ്പോൾ കയറിയിരിക്കുന്നത് ഇതിനെല്ലാം ഘടകവിരുദ്ധമായി ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, യാതൊരു അർഹതയുമില്ലാത്ത ഒരു വ്യക്തി. ഒന്നുകിൽ ജാൻമണി ഇക്കൈക്ക് നന്നാകും, ഇവിടെ വെച്ച് ചില തീരുമാനങ്ങൾ ഉണ്ടാകും. ഇല്ല എങ്കിൽ ജാൻമണി ഇതോടുകൂടി വീട്ടിൽ നിന്നും പുറത്തു പോകാനുള്ള സാധ്യതയും ഉണ്ടാവാം. എന്തായാലും കാണാൻ പോകുന്ന പൂരം പറഞ്ഞു കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് കാത്തിരിക്കാം വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.